ഹരി ഓം. എല്ലാവർക്കും നാരായണീയം ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മൾ 36-ാമത്തെ ദശകം പരശുരാമ ചരിതമാണ് ചൊല്ലിക്കൊണ്ടിരിക്കുന്നത്. അതിലെ 8 ശ്ലോകങ്ങൾ നമ്മൾ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്ന് നമുക്ക് 9, 10, 11 ശ്ലോകങ്ങൾ ചൊല്ലി 36-ാമത്തെ ദശകം പൂർത്തിയാക്കാം. അപ്പോൾ ചൊല്ലി തുടങ്ങുകയാണ്. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണ പരമാത്മനേ നമഃ. ഓം. അത്രേ പുത്രതയാ പുരാ ത്വമനസൂയായാം he ദത്താഭിധോ ജാതശിഷ്യനിബന്ധതന്ത്രിതമനാ സ്വസ്ഥശ്ചരൻ കാന്തയാ. ദൃഷ്ടോ ഭക്തതമേന ഹേഹയമഹീപാലേന തസ്മൈ വരാനഷ്ടൈശ്വര്യമുഖാൻ പ്രധായ ദതിതസ്വേനൈവ ചാന്ദേവതം. സത്യം കർത്തുമധാർജുനസ്യ ച വരം തച്ചക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തഥാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം. സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തഥാത്മജേഷ്വവരച പിത്രോരഥാ സമ്മതം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സത്യം കർത്തുമദാർജുനസ്യ ച വരം തച്ചക്തിമാത്രാനതം ബ്രഹ്മദ്വേഷി തഥാഖിലം നൃപകുലം ഹന്തും ച ഭൂമേർഭരം. സഞ്ജാതോ ജമദഗ്നിതോ ഭൃഗുകുലേ ത്വം രേണുകായാം ഹരേ രാമോ നാമ തഥാത്മജേഷ്വവരജ പിത്രോരദാ സമ്മതം. ലബ്ധാംനായ ഗണശ്ചതുർദശവയാ ഗന്ധർവരാജേ മനാഗാസക്താം കില മാതരം പ്രതി പിതു ക്രോധാകുലസ്യാജ്ഞയാ. താദാജ്ഞാദികസോദരൈ സമമിമാം ചിത്വാ ദശാന്താത് പിതുസ്തേഷാം ജീവനയോഗമാപിതവരം മാതാ ച തേ ദാധ്വരാൻ.
പിത്രാ മാതൃമുദേസ്തവാഹൃതവിയദ്ദേനുർനിജാതാശ്രമാത് പ്രസ്തായാത ഭൃഗോർഗിരാ ഹിമഗിരാ വാരാദ്യ ഗൗരീപതിം. ലബ്ധ്വാ തത്പരശും തദുക്തധനുജച്ഛേദി മഹാസ്ത്രാദികം പ്രാപ്തോ മിത്രമദാകൃതവ്രണമുനിം പ്രാപ്യാഗമസ്വാശ്രമം. ആഗേഢോപഗതോऽർജുനः സുരഗവീ സംപ്രാപ്തസമ്പദ്ഗണൈസ്ത്വത്പിത്രാ പരിപൂജിതഃ പുരഗതോ ദുർമന്ത്രിവാചാ പുനഃ ഗാം ക്രേതും സജീവം ന്യയുങ്ക്ത കുതിയാ തേനാപി രുന്ദന്മുനിപ്രാണക്ഷേപസരോഷഗോഹതചമൂചക്രേണ വത്സോ ഹൃതാ. ശുക്രോ ജീവിതതാതവാക്യചലിതക്രോധോത സഖ്യാസമം ബിഭ്രദ്ധ്യാതമഹോദരോപനിഹിതം ചാപം കുഠാരം ശരാൻ. ആരൂഢः സഹ വാഹയന്ത്രകരതം മാഹിഷ്മതീമാവിശൻ വാഗ്ഭിർവത്സമദാശു ശിക്ഷിതിപതൗ സംപ്രാസ്തുതാ സങ്കരം. പുത്രാണാമയുതേന സപ്തദശഭിശ്ചാക്ഷൗഹിണീഭിർമഹാസേനാനീഭിരനേകമിത്ര നിവഹൈർവ്യാജൃംഭിതായോധനാ. സദ്യസ്ത്വത്കകുഠാരബാണവിദളന്നിശ്ശേഷസൈന്യോത്കരോ ഭീതിപ്രദ്രുതനഷ്ടശിഷ്ടതനയസ്ത്വാമാപദദ്ദേഹയാ. ലീലാവാരിതനർമ്മദാജലവലല്ലങ്കേശഗർവാപഹ ശ്രീമദ്ബാഹുസഹസ്രമുക്തബഹുശസ്ത്രാസ്ത്രം നിരുന്ധന്നമും. ചക്രേ ത്വയ്യത വൈഷ്ണവേപി വിഫലേ ബുദ്ധ്വാ ഹരിം ത്വാം മുദാ ധ്യായന്തം ചിദസർവദോഷമവധി സോഗാത്പരം തേ പദം. ഇനി നമുക്ക് ഒമ്പതാമത്തെ ശ്ലോകം ചൊല്ലാം. ഭൂയോ മർഷിദഹേഹയാത്മജഗണൈസ്താതേ ഹതേ രേണുകാമാജ്ഞാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ. ധ്യാനാനീതരധായുതസ്ത്വമകൃത വിപ്രദ്രുഹക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. ഒന്നുകൂടി ചൊല്ലാം. ഭൂയോ മർഷിതഹേഹയാത്മജഗണൈസ്താതേ ഹതേ രേണുകാമാജ്ഞാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ ധ്യാനാനീതരദായുധസ്ത്വമകൃതാ വിപ്രദ്രുഹക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം. ഒമ്പതാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കുന്നതിന് മുമ്പ് നമ്മൾ ഇതുവരെ ചൊല്ലിയ 8 ശ്ലോകങ്ങളുടെയും വ്യാഖ്യാനം ഒന്ന് ചുരുക്കി നോക്കാം. അത്രി മഹർഷിയുടെ അപേക്ഷ പ്രകാരം അത്രി മഹർഷിക്കും അനസൂയയ്ക്കും പുത്രനായി ഭഗവാൻ തന്നെ വന്ന് അവതരിക്കുകയാണ്. ദത്താത്രേയ മഹർഷി എന്ന പേരോട് കൂടിയാണ് ഭഗവാൻ ഇവിടെ വന്ന് ജനിക്കുന്നത്. ദത്താത്രേയ മഹർഷി തന്റെ ശിഷ്യന്മാരുടെ നിർബന്ധപ്രകാരം ഭാര്യയോടൊപ്പം നിരുന്മേഷ ഹൃദയനായി ഈ ലോകം മുഴുവനും സഞ്ചരിച്ച് നടക്കുകയായിരുന്നു. മഹാജ്ഞാനിയായിരുന്നു അദ്ദേഹം. അങ്ങനെ സഞ്ചരിച്ച് നടക്കുന്ന വേളയിൽ യാത്രാമധ്യേ കാർത്യവീരാർജുനൻ എന്ന രാജാവിനെ കാണുന്നു. ഹേ ഹേ രാജാവാണ് ആ രാജാവിനെ കാണുന്നു. ആ രാജാവിന്റെ ശുശ്രൂഷയിൽ സംപ്രീതനായി എല്ലാ അഭീഷ്ടങ്ങളും വരമായി നൽകി ഒപ്പം താൻ തന്നെ നിമിത്തമാകുന്ന മരണവും ഉണ്ടാവുമെന്ന് പറഞ്ഞു. അങ്ങനെ കാർത്യവീരാർജുനന് കൊടുത്ത വരം സത്യമാകുവാൻ വേണ്ടി ഭൃഗുവംശത്തിൽ ജമദഗ്നി മഹർഷിയുടെയും രേണുകയുടെയും ഏറ്റവും ഇളയ പുത്രനായി രാമൻ എന്ന പേരോടുകൂടി ഭഗവാൻ ഇവിടെ ഭൂമിയിൽ അവതരിച്ചു. അങ്ങനെ മൂന്നാമത്തെ ശ്ലോകത്തിൽ പരശുരാമന്റെ ജീവിതത്തിലെ കൗമാരപ്രായ സമയത്തുണ്ടായ ഒരു കാര്യം വിവരിക്കുകയാണ്. ജമദഗ്നി മഹർഷിയുടെ ഭാര്യ രേണുക ജലമെടുക്കുവാനായി ഗംഗാനദിയിലേക്ക് പോകുന്നു. അവിടെ വെച്ച് ഗന്ധർവരാജനും ഗന്ധർവ സുന്ദരിമാരും കൂടി ജലക്രീഡ നടത്തുന്നത് കാണുവാൻ ഇടയാകുന്നു. അങ്ങനെ മനസ്സിലൊരൽപ്പം ഗന്ധർവരാജനോട് ഒരു ചായ്വ് തോന്നിയ രേണുക അല്പസമയം അത് നോക്കി നിന്നു. പിന്നീട് തിരിച്ചു വരാൻ മടങ്ങിയെത്തിയതിന്റെ കാരണം ജമദഗ്നി മഹർഷി മനസ്സിലാക്കിയപ്പോൾ കോപം കൊണ്ട് തന്റെ പുത്രന്മാരെ വിളിച്ച് രേണുകയെ വധിക്കാൻ പറയുകയാണ്. പക്ഷേ ജ്യേഷ്ഠന്മാരാരും അത് ചെയ്യാൻ തയ്യാറായില്ല. അതിൽ പിന്നെയും ദേഷ്യം വന്ന ജമദഗ്നി മഹർഷി ഇളയ പുത്രനായ പരശുരാമനെ വിളിച്ച് ജ്യേഷ്ഠന്മാരെയും അമ്മയെയും വധിക്കാൻ പറയുകയാണ്. അച്ഛന്റെ തപശക്തി നല്ല പോലെ അറിയാവുന്ന പരശുരാമൻ ജ്യേഷ്ഠന്മാരെയും അമ്മയെയും വധിച്ചു കളഞ്ഞു. പിന്നീട് കോപം ഒന്ന് തണുത്ത് മഹർഷി ശാന്തനായപ്പോൾ എന്താണ് വേണ്ടത് എന്ന് പരശുരാമനെ വിളിച്ചു ചോദിച്ചു. അപ്പോൾ തന്റെ മാതാവിനെയും ജ്യേഷ്ഠന്മാരെയും പുനരുജ്ജീവിപ്പിക്കണമെന്ന് പരശുരാമൻ പറയുന്നു. അത് പ്രകാരം അദ്ദേഹം അവരെ പുനരുജ്ജീവിപ്പിച്ചു. രേണുകയ്ക്ക് അതിയായ സന്തോഷമുണ്ടായി. എല്ലാ അഭീഷ്ടങ്ങളും നൽകി പരശുരാമനെ അനുഗ്രഹിച്ചു. പിന്നീട് ജമദഗ്നി മഹർഷി രേണുകയുടെ സന്തോഷത്തിന് വേണ്ടി സ്വർഗത്തിൽ നിന്നും വളരെ വിശിഷ്ടമായ കാമധേനുവിനെ കൊണ്ടുവന്നു. ഭൃഗു മഹർഷിയുടെ ഉപദേശപ്രകാരം ഹിമാലയത്തിലേക്ക് തപസ്സിനായി പരശുരാമൻ പോവുകയും ചെയ്തു. അങ്ങനെ അവിടെ തപസ് ചെയ്ത് പരമശിവനെ പ്രീതിപ്പെടുത്തി പരശു വാങ്ങുന്നു. അങ്ങനെയാണ് പരശുരാമൻ എന്ന പേര് ലഭിക്കുന്നത്. ഒപ്പം താൻ പറഞ്ഞ അസുരവധം ചെയ്തതുകൊണ്ട് തന്നെ പരശുരാമന് മഹാസ്ത്രങ്ങളും ദിവ്യാസ്ത്രങ്ങളും ഒക്കെ പരമശിവൻ വരമായി നൽകി. പിന്നീട് മടങ്ങി വരുന്ന വേളയിൽ അകൃതവ്രണൻ എന്ന മുനിയെ ഒരു സിംഹം ആക്രമിക്കുന്നത് കാണുവാൻ ഇടയാകുന്നു. പരശുരാമൻ ആ സിംഹത്തെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി ആ മുനിയെ രക്ഷിക്കുന്നു. അതിനുശേഷം അകൃതവ്രണനും പരശുരാമനും വലിയ സുഹൃത്തുക്കളായി മാറി. കാർത്തിവീരാർജുനൻ ഒരു ദിവസം നായാട്ടിന് വേണ്ടി പോകുന്ന സമയത്ത് ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തുന്നു. അങ്ങനെ ജമദഗ്നി മഹർഷി കാമധേനുവിൽ നിന്നും ലഭിച്ച വിഭവങ്ങൾ കൊണ്ട് കാർത്തിവീരാർജുനനെയും സൈന്യത്തെയും നല്ലപോലെ തന്നെ സൽക്കരിച്ചു. അങ്ങനെ തിരിച്ച് രാജധാനിയിലേക്ക് മടങ്ങിയെത്തിയപ്പോൾ ദുഷ്ടബുദ്ധിയായ ആ മന്ത്രിയുടെ വാക്കുകൾ കേട്ട് കാമധേനുവിനെ തനിക്ക് കിട്ടിയാൽ കൊള്ളാം എന്നുള്ള ആഗ്രഹം കാർത്തിവീരാർജുനന് ഉണ്ടാവുന്നു. അങ്ങനെ ആ രാജാവ് ആ മന്ത്രിയെ തന്നെ പറഞ്ഞയച്ച് കാമധേനുവിനെ ചോദിക്കുന്നു. പക്ഷെ മഹർഷി കാമധേനുവിനെ നൽകാൻ തയ്യാറായിരുന്നില്ല. അങ്ങനെ സൈന്യത്തോടു കൂടി ചെന്ന ആ മന്ത്രി അവരെയൊക്കെ ആക്രമിച്ചു. അങ്ങനെ നടന്ന സംഘട്ടനത്തില് ജമദഗ്നി മഹർഷി കൊല്ലപ്പെടുകയും ചെയ്തു. ഇത് കണ്ട് ദേഷ്യം വന്ന കാമധേനു തന്റെ ശരീരത്തിൽ നിന്നും ആയുധധാരികളായിട്ടുള്ള ഭടന്മാരെ സൃഷ്ടിച്ച് ആ സൈന്യത്തെ മുഴുവനും സംഹരിച്ചു കളഞ്ഞു. ഈ തക്കത്തിന് മന്ത്രി കാമധേനുവിന്റെ കുട്ടിയെ അപഹരിച്ചു കൊണ്ടുപോവുകയും ചെയ്തു. ശുക്രമഹർഷിയുടെ മൃതസഞ്ജീവനി മന്ത്രം കൊണ്ട് തന്റെ ജീവിതം തിരിച്ചു കിട്ടിയ ജമദഗ്നി മഹർഷി നടന്നതെല്ലാം തന്റെ പുത്രനെ പറഞ്ഞു കേൾപ്പിച്ചു. അതിലതിയായ ദേഷ്യം വന്ന പരശുരാമൻ അകൃതവ്രണനെയും കൂട്ടി ശിവകിങ്കരനായ മഹോദരനെ ധ്യാനിച്ച് തേരും തേരാളിയും കുതിരകളും ഒപ്പം വില്ലും കുഠാരവും അങ്ങനെ അസ്ത്രങ്ങളും എല്ലാം കൊണ്ട് യുദ്ധത്തിന് തയ്യാറെടുത്ത് തന്നെ അകൃതവ്രണനോടുകൂടി ഹേ ഹേ രാജ്യത്തെ മാഹിഷ്മതി നഗരത്തിലെത്തുന്നു. അങ്ങനെ നേരിട്ട് കാർത്തിവീരാർജുനനെ കണ്ട് ആദ്യം നല്ല രീതിയിൽ കാര്യം അവതരിപ്പിച്ചു. പശുക്കുട്ടിയെ വിട്ടുതരണമെന്ന് ചോദിച്ചു. പക്ഷേ സമ്മതിക്കാതിരുന്നപ്പോൾ ഒരു വലിയ യുദ്ധം തന്നെ അവിടെ ആരംഭിച്ചു. പിന്നീട് യുദ്ധമാണ് വിവരിക്കുന്നത്. കാർത്തിവീരാർജുനന് വലിയൊരു സേനാ സന്നാഹം തന്നെ ഉണ്ടായിരുന്നു.
10,000 പുത്രന്മാരും 17 അക്ഷൗഹിണി പടകളുമാണ് ഉണ്ടായിരുന്നത്. ഇതൊക്കെ കൊണ്ടുകൂടിയാണ് പരശുരാമനോട് ആക്രമിച്ചു നിൽക്കുന്നത്. അങ്ങനെ ആക്രമിക്കുന്ന സമയത്ത് പരശുരാമന്റെ മുമ്പിൽ വിലപ്പോയില്ല. കുറേയേറെ പേരൊക്കെ അതിൽ മരിച്ചു, കുറേയേറെ പേരൊക്കെ തിരിഞ്ഞോടി. പക്ഷെ എങ്കിലും ശേഷിക്കുന്ന ഭടന്മാരെ വെച്ച് കാർത്തവീരാർജുനൻ പരശുരാമനോട് പൊരുതി നിന്നു. അടുത്ത ശ്ലോകത്തിൽ കാർത്തവീരാർജുനന്റെ ശക്തി വിവരിക്കുകയാണ് ഭട്ടതിരിപ്പാട് ചെയ്യുന്നത്. കാർത്തവീരാർജുനന് 1000 കൈകളാണല്ലോ ഉള്ളത്. ഈ 1000 കൈകൾ കൊണ്ട് ഒരിക്കൽ നർമ്മദാ നദീജലം തടഞ്ഞു വെച്ച സമയത്ത് രാവണൻ ഒരിക്കൽ അതിൽ പെട്ട് നീന്തി കരയ്ക്ക് കയറുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടെന്ന്. അത്രയും ശക്തിയുള്ള ആളാണ് കാർത്തവീരാർജുനൻ. കാർത്തവീരാർജുനന്റെ 1000 കൈകളിൽ നിന്നും ആയുധങ്ങൾ പ്രവഹിച്ചിട്ടും പരശുരാമനെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല എന്നുള്ളതാണ്. അപ്പോൾ പരശുരാമനെ ഇനി വധിക്കാൻ വിഷ്ണു ചക്രത്തിനെ സാധിക്കുള്ളൂ എന്ന് കരുതി വിഷ്ണു ചക്രം പ്രയോഗിച്ചു. പക്ഷെ അതിനും പരശുരാമനെ വധിക്കാൻ കഴിയാതിരുന്നപ്പോൾ കാർത്തവീരാർജുനൻ തിരിച്ചറിഞ്ഞു മുന്നിൽ വന്ന് നിൽക്കുന്നത് മഹാവിഷ്ണു തന്നെയാണ് എന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ധ്യാനിച്ച് മരണം വരിക്കാൻ തയ്യാറായി കാർത്തവീരാർജുനൻ നിന്നു. പരശുരാമനോ ഈ 1000 കൈകൾ മുറിച്ചു കളഞ്ഞ് കാർത്തവീരാർജുനനെ വധിക്കുകയും ചെയ്തു. ഇതുവരെയാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ഇനി നമുക്ക് 9-ാമത്തെ ശ്ലോകത്തിന്റെ വ്യാഖ്യാനം നോക്കാം. 9-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് കാർത്തവീരാർജുനന്റെ മരണവാർത്തയറിഞ്ഞ കാർത്തവീരാർജുനന്റെ പുത്രന്മാർക്ക് അതിയായ കോപമുണ്ടായി. അവരങ്ങനെ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തി. എന്നിട്ട് മഹർഷിയെ വധിച്ചു കളഞ്ഞു. മഹർഷിയുടെ മരണം കണ്ട് രേണുക മാറത്തടിച്ച് കരഞ്ഞു. അമ്മയുടെ കരച്ചിലും അച്ഛന്റെ മരണവും ഒക്കെ പരശുരാമനെ വല്ലാതെ കണ്ട് കോപത്തിലാക്കി. അങ്ങനെ ഈ ഭൂമിയിൽ ക്ഷത്രിയ വംശമേ പാടില്ല എന്ന് മനസ്സിലുറച്ച് ധ്യാനിച്ച് തേരും ആയുധങ്ങളും ഒക്കെ വരുത്തി അതിൽ കയറി ഈ ക്ഷത്രിയന്മാരെ മുഴുവനും കൊന്നൊടുക്കാൻ തുടങ്ങി. കുഠാര കൊണ്ട് വെട്ടി വീഴ്ത്തിയും അമ്പുകൾ എയ്തുമൊക്കെ പരശുരാമൻ ഈ ഭൂമിയിൽ നിന്ന് ക്ഷത്രിയ വംശത്തെ മുഴുവനും തുടച്ചു മാറ്റി എന്നുള്ളതാണ് 9-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ 9-ാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. കാർത്തവീരാർജുനന്റെ മരണത്തിന് പ്രതികാരം ചെയ്യാനായി കാർത്തവീരാർജുനന്റെ പുത്രന്മാർ ജമദഗ്നി മഹർഷിയുടെ ആശ്രമത്തിലെത്തി മഹർഷിയെ വധിച്ചു കളഞ്ഞു. മഹർഷി മരിച്ചു വീണത് കണ്ട് രേണുക മാറത്തടിച്ച് കരയാൻ തുടങ്ങി. അമ്മയുടെ കരച്ചിലും അച്ഛന്റെ മരണവും ഒക്കെ പരശുരാമനെ വല്ലാതെ കോപത്തിലാക്കി. അപ്പോൾ ഇനി ഈ ക്ഷത്രിയ വംശം തന്നെ ഭൂമിയിൽ പാടില്ല എന്ന് ഉറച്ചുകൊണ്ട് ധ്യാനത്തിൽ നിന്നും തേരും ആയുധങ്ങളും ഒക്കെ വരുത്തി കുടാര കൊണ്ട് വെട്ടിവീഴ്ത്തിയും അമ്പുകളെയ്തും ഈ ഭൂമിയിലുള്ള ക്ഷത്രിയ വംശത്തെ മുഴുവനും പരശുരാമൻ കൊന്നൊടുക്കി. ഇനി നമുക്ക് 10-ാമത്തെ ശ്ലോകം ചൊല്ലാം.
താതോ ജീവനകൃന്ദ്രപാലകകുലം
സപ്തകൃത്വോ ജയൻ സന്ദർപ്യാദസമന്തപഞ്ചകമഃ രക്തഹ്രദൗകേ പിതൃൻ യജ്ഞേക്ഷ്മാപപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോ മും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാത് കുമാരൈർഭവാൻ. ഒന്നുകൂടി ചൊല്ലാം.
താതോ ജീവനകൃനൃപാലകകുലം
ത്രിസപ്തകൃത്വോ ജയൻ സന്ദർപ്യാദസമന്തപഞ്ചകമഃ രക്തഹ്രദൗകേ പിതൃൻ യജ്ഞേക്ഷ്മാപപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോ മും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാത് കുമാരൈർഭവാൻ. 10-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് ജമദഗ്നി മഹർഷിയുടെ ഉടലും ശിരസും ചേർത്ത് വെച്ച് തന്റെ തപശക്തിയിലൂടെ പരശുരാമൻ അച്ഛനെ പുനരുജ്ജീവിപ്പിച്ചു. ക്ഷത്രിയ വംശം മുഴുവനും നശിപ്പിക്കുമെന്ന് ശപഥം ചെയ്തു പോയി. അതുകൊണ്ട് തന്നെ 21 തവണ 21 പ്രാവശ്യം ക്ഷത്രിയന്മാരെ ഒക്കെയും പരശുരാമൻ വധിക്കുകയും ഉണ്ടായി. അങ്ങനെ ഈ ക്ഷത്രിയന്മാരുടെ രക്തം വീണ് വീണ് സമന്തപഞ്ചകം എന്ന് പറയുന്ന ഒരു തടാകം തന്നെ ഉണ്ടായി. ആ തടാകത്തിൽ തന്നെ പിതൃതർപ്പണവും യജ്ഞങ്ങളുമൊക്കെ നടത്തി ഒടുവിൽ ഈ സമന്തപഞ്ചകം തന്നെ ഒരു പുണ്യനദിയായി തീർന്നു, പുണ്യജലമായി തീർന്നു എന്നാണ് പറയുന്നത്. അങ്ങനെ ദുഷ്ടനും അഹങ്കാരിയുമായിരുന്ന ജനദ്രോഹിയുമായിരുന്ന സാലുവിനോട് പരശുരാമൻ കുറേയധികം യുദ്ധം ചെയ്തുവെങ്കിലും ഭാവിയിൽ ശ്രീകൃഷ്ണൻ അവനെ വധിക്കും എന്നറിയുന്നത് കൊണ്ട് തന്നെ സനകാദികൾ മുഖേന അവനെ യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. സനകാദികൾ എന്ന് പറയുന്നത് ബ്രഹ്മദേവന്റെ 4 പുത്രന്മാരാണ്. സനകൻ, സനന്ദൻ, സനാതനൻ, സനൽകുമാരൻ എന്നീ 4 പുത്രന്മാരാണ് സനകാദികൾ എന്ന് പറയുന്നത്. ആ സനകാദികൾ മുഖേന സാലുവിനെ യുദ്ധത്തിൽ നിന്ന് പിന്തിരിപ്പിച്ചു. ഇത്രയും കാര്യങ്ങളാണ് 10-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. അപ്പോൾ 10-ാമത്തെ ശ്ലോകത്തിൽ അത്രയേ ഉള്ളൂ. 10-ാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. തന്റെ പിതാവിന്റെ ശിരസും ഉടലും ചേർത്ത് വെച്ച് തപശക്തിയിലൂടെ അദ്ദേഹത്തെ പുനരുജ്ജീവിപ്പിച്ചു. ക്ഷത്രിയന്മാരെ എല്ലാവരെയും കൊല്ലുമെന്ന് ശപഥം ചെയ്തത് കൊണ്ട് തന്നെ 21 പ്രാവശ്യം ക്ഷത്രിയന്മാരെ വധിക്കുകയുണ്ടായി. ഈ ക്ഷത്രിയന്മാരെ ഒക്കെ വധിച്ച് അവരുടെ രക്തം കൊണ്ട് സമന്ത പഞ്ചകം എന്നൊരു തടാകം തന്നെ ഉണ്ടായി. ആ തടാകത്തിൽ തന്നെ പിതൃക്കൾക്കുള്ള തർപ്പണവും യജ്ഞങ്ങളും ഒക്കെ ചെയ്ത് ആ തടാകത്തിലെ രക്തം മുഴുവനും പുണ്യജലമായി തീർന്നു.
എന്നാണ് പറയുന്നത്. ക്ഷത്രിയന്മാരെ വധിച്ച പാപം തീർക്കാൻ വേണ്ടി തന്നെ ഈ ഭൂമി മുഴുവനും കശ്യപാദികൾക്ക്, കശ്യപനും പിന്നീടുള്ള മഹർഷിമാർക്കും ദാനം ചെയ്തു എന്നും 10-ാമത്തെ ശ്ലോകത്തിൽ പറയുന്നുണ്ട്. സാല്വൻ എന്നു പേരുള്ള രാജാവിനോട് ദുഷ്ടനാണ്, അഹങ്കാരിയാണ്, ജനദ്രോഹിയുമാണ്. ആ സാല്വനോട് യുദ്ധം ചെയ്തുവെങ്കിലും വധിച്ചില്ല. കാരണം പരശുരാമൻ അറിയാമായിരുന്നു ഭാവിയിൽ ശ്രീകൃഷ്ണൻ തന്നെ ഈ സാല്വനെ വധിക്കുമെന്ന്. അതുകൊണ്ട് തന്നെ സാല്വനെ സനകാദികൾ മുഖേന യുദ്ധത്തിൽ നിന്നും പിന്തിരിപ്പിച്ചു. ഇത്രയും കാര്യങ്ങളാണ് 10-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത്. ഇനി നമുക്ക് 11-ാമത്തെ ശ്ലോകം ചൊല്ലാം.
നസ്യാസ്ത്രാണി മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ പുനർമജ്ജിതാം ഗോകർണാവതി സാഗരേണ ധരണീം ദൃഷ്ട്വാർത്തിതസ്താപസൈ. ധ്യാതേഷ്വാസതൃതാനലാസ്ത്രചകിതം സിന്ധും സ്രുവക്ഷേപണാദുത്സാര്യോ ധൃതകേരളോ ഭൃഗുപതേ വാദേശ സംരക്ഷ മാം.
ഒന്നുകൂടി ചൊല്ലാം.
നസ്യാസ്ത്രാണി മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ പുനർമജ്ജിതാം ഗോകർണാവതി സാഗരേണ ധരണീം ദൃഷ്ട്വാർത്തിതസ്താപസൈ. ധ്യാതേഷ്വാസതൃതാനലാസ്ത്രചകിതം സിന്ധും സ്രുവക്ഷേപണാദുത്സാര്യോ ധൃതകേരളോ ഭൃഗുപതേ വാദേശ സംരക്ഷ മാം.
11-ാമത്തെ ശ്ലോകത്തിൽ വിവരിക്കുന്നത് സാലുനോട് നിന്നുള്ള യുദ്ധത്തിൽ നിന്നും വിരമിച്ചതിന് ശേഷം പരശുരാമൻ മഹേന്ദ്രഗിരി, മഹേന്ദ്ര എന്നു പേരുള്ള പർവ്വതത്തിൽ ചെന്ന് തപസ് അനുഷ്ഠിക്കാൻ തുടങ്ങി. ആ സമയത്ത് കേരളത്തിലെ ഗോകർണം വരെയുള്ള ഭാഗം സമുദ്രത്തിൽ താഴ്ന്നുപോയി. അപ്പോൾ അത് വീണ്ടെടുക്കുവാനായി മുനിമാർ എല്ലാവരും ചെന്ന് പരശുരാമനോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ പരശുരാമൻ സ്മരണയിൽ നിന്നും വില്ലും അസ്ത്രങ്ങളും കൊണ്ടുവന്ന് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് സമുദ്രത്തെ ആദ്യം വിറപ്പിച്ചു നിർത്തി. പിന്നീട് വെറും ഒരു സ്രുവം കൊണ്ട് ജലത്തെ മാറ്റി നിർത്തി കേരളത്തെ വീണ്ടെടുത്തു എന്നാണ് പറയുന്നത്. സ്രുവം എന്ന് പറയുന്നത് നമ്മൾ ഈ ഹോമാഗ്നിയിലൊക്കെ ഉപയോഗിക്കുന്ന ഒരു തരം കരണ്ടി പോലുള്ളൊരു സാധനമാണ്. അതിനെയാണ് സ്രുവം എന്ന് പറയുന്നത്. അപ്പോൾ ആ സ്രുവം കൊണ്ട്, വെറും ഒരു സ്രുവം കൊണ്ട് ആ സമുദ്രജലത്തെ മാറ്റി നിർത്തി കേരളത്തെ ഉദ്ധരിച്ചു എന്നാണ് പറയുന്നത്. അങ്ങനെ കേരളത്തെ ഉദ്ധരിച്ച ഭൃഗുവംശത്തിൽ പിറന്ന ഭാർഗവരാമ, അങ്ങ് എന്നെ എന്റെ എല്ലാ രോഗങ്ങളിൽ നിന്നും രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ടാണ് ഭട്ടതിരിപ്പാട് 11-ാമത്തെ ശ്ലോകവും 36-ാമത്തെ ദശകവും ഇവിടെ അവസാനിപ്പിക്കുന്നത്. അപ്പോൾ 11-ാമത്തെ ശ്ലോകത്തിൽ മനസ്സിലാക്കാൻ അത്രയേ ഉള്ളൂ. സാലുവിനോട് നിന്നുള്ള യുദ്ധത്തിൽ വിരമിച്ചതിന് ശേഷം മഹേന്ദ്ര പർവ്വതത്തിൽ ചെന്ന് തപസ് അനുഷ്ഠിക്കുകയായിരുന്നു പരശുരാമൻ. അപ്പോൾ അതിനിടയിൽ കേരളത്തിലെ ഗോകർണം വരെയുള്ള ഭാഗം സമുദ്രത്തിൽ ആണ്ടുപോയത് കൊണ്ട് തന്നെ കേരളത്തെ വീണ്ടെടുക്കാൻ മുനിമാർ എല്ലാവരും ചെന്ന് പരശുരാമനോട് അഭ്യർത്ഥിച്ചു. അപ്പോൾ പരശുരാമൻ തൻ്റെ സ്മരണയിൽ നിന്നും വില്ലും അസ്ത്രങ്ങളും കൊണ്ടുവന്ന് ആഗ്നേയാസ്ത്രം പ്രയോഗിച്ച് ആദ്യം സമുദ്രത്തെ തടഞ്ഞു നിർത്തി, വിറപ്പിച്ചു നിർത്തി. പിന്നീട് ഒരു സ്രുവം കൊണ്ട് ജലം മാറ്റി കേരളത്തെ വീണ്ടെടുത്തു എന്നാ പറയുന്നത്. അങ്ങനെ കേരളത്തെ ഉദ്ധരിച്ച പരശുരാമ ഭഗവാനെ, അങ്ങ് എന്നെ എൻ്റെ എല്ലാ പീഡകളിൽ നിന്നും രക്ഷിച്ചാലും എന്ന് പറഞ്ഞുകൊണ്ടാണ് 11-ാമത്തെ ശ്ലോകം അവസാനിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്ന് ചൊല്ലിയ 3 ശ്ലോകങ്ങളും ഒന്നുകൂടി ചൊല്ലാം.
ഭൂയോ മർഷിതഹേഹയാത്മജഗണൈസ്താതേഹ തേ രേണുകാമാജ്ഞാനാം ഹൃദയം നിരീക്ഷ്യ ബഹുശോ ഘോരാം പ്രതിജ്ഞാം വഹൻ ധ്യാനാനീതരഥായുധസ്ത്വമകൃത വിപ്രദ്രുഹക്ഷത്രിയാൻ ദിക്ചക്രേഷു കുഠാരയൻ വിശിഖയൻ നിക്ഷത്രിയാം മേദിനീം.
താതോ ജീവനകൃന്ദ്രപാലകകുലം
ത്രിസപ്തകൃത്വോ ജയൻ സന്ദർപ്യാദസമന്തപഞ്ചകമഹാരക്തഹ്രതൗകേ പിതൃൻ യജ്ഞേക്ഷ്മാപി കാശ്യപാദിഷു ദിശൻ സാൽവേന യുധ്യൻ പുനഃ കൃഷ്ണോ മും നിഹനിഷ്യതീതി ശമിതോ യുദ്ധാത് കുമാരൈർഭവാൻ. നസ്യാസ്ത്രാണി മഹേന്ദ്രഭൂഭൃതി തപസ്തന്വൻ പുനർമജ്ജിതാം ഗോകർണാവതി സാഗരേണ ധരണീം ദൃഷ്ട്വാർത്തിതസ്താപസൈ. ധ്യാതേഷ്വാസതൃതാനലാസ്ത്രചകിതം സിന്ധും സ്രുവക്ഷേപണാദുത്സാര്യോ ധൃതകേരളോ ഭൃഗുപതേ വാതേശ സംരക്ഷ മാം.
സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. അങ്ങനെ നമ്മൾ 36 ദശകം ഇവിടെ ചൊല്ലി പൂർത്തിയാക്കിയിട്ടുണ്ട്. 36-ാമത്തെ ദശകത്തിൻ്റെ പാരായണം മാത്രമായിട്ടുള്ള വീഡിയോയും ഞാൻ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ എല്ലാവരും എല്ലാ വീഡിയോസും ഇതുപോലെ തന്നെ തുടർന്നും കാണണം. ഈ വീഡിയോസൊക്കെ ഉപകാരപ്രദമാവും എന്ന് തോന്നുന്നവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റുകളിൽ അറിയിക്കുകയും വേണം. അപ്പോൾ വീണ്ടും അടുത്ത വീഡിയോ ആയിട്ട് വരാം. 37-ാമത്തെ ദശകമായിട്ട് വരാം. അതുവരെ ഹരി ഓം.